ഒരാൾ ഷീലാമ്മയെ വെച്ച് സിനിമ പ്രൊഡ്യൂസറെന്നുള്ള വലിയ ആഗ്രഹമായിട്ട് വന്നു.
ആ ആ.
അവർ വന്ന ശേഷം
ഞാൻ പറയാം, എൻ്റെ ഒരാൾ വന്ന് ഇങ്ങനെ വന്നു, സിനിമ അവർക്ക് എന്നോട് ഭയങ്കര ഒരു ഇഷ്ടം, എന്തോ ഒരു പ്രേമോ ഇഷ്ടമാണോ എന്നറിയില്ല. അപ്പോൾ അങ്ങേര് വന്ന് അമേരിക്കയിലുള്ള ഒരാളാണ്. അങ്ങേര് അവിടെ നിന്ന് വന്നിട്ട് എന്നെ വന്ന് വീട്ടിൽ വന്നിട്ട് ഒരു പടത്തിൻ്റെ, അത് മറ്റന്നാളാണ് ഷൂട്ടിങ്. അങ്ങനെ പറഞ്ഞ് 10 ദിവസം കൊണ്ട് ഞാൻ ഇപ്പോൾ തീർത്തിട്ട് പിന്നെയും പിന്നെയും വരത്തുള്ളൂ, മറ്റന്നാൾ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മറ്റന്നാൾ ഷൂട്ടിംഗ് ആണെങ്കിൽ ഒരു ആദ്യം പാട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ വേറെ ആരോ പാട്ട് എടുത്ത് വെച്ചിരുന്ന ആ പാട്ട് മേടിച്ചങ്ങേര്. അപ്പോൾ ഒരു പടത്തിൻ്റെ പകുതിയും എൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ സെറ്റിൽ മേക്കപ്പ് എല്ലാം സെറ്റ് പോണ ഫസ്റ്റ് നൈറ്റ് ഒരു കട്ടിലാണ് ഇട്ടിരിക്കുന്നത്, ഫസ്റ്റ് നൈറ്റ് കട്ടിൽ. അയാളാണ് ഡയറക്ടറും. അപ്പോൾ വന്ന് ഫസ്റ്റ് നൈറ്റ് വന്ന് എന്നെ വലിച്ചിടുക, കട്ടിൽ ഞാൻ വീഴുന്നു, ഒന്ന് അങ്ങേര് മുകളിൽ എന്നെ വീഴുന്നു. ഇങ്ങനെ അങ്ങേരെന്നെ മുഴുവനും എൻ്റെ ഇവിടെ നിന്ന് ഞാൻ തന്നെ ഒരു റേപ്പിംഗ് സീനിൽ തള്ളുന്ന പോലെ തള്ളേണ്ടി വന്നു, അത്രത്തോളം ക്ലോസ് ആയിട്ട്. പിന്നെ അടുത്ത ഷോട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ അങ്ങേര് പതുക്കെ എന്നെ വിളിച്ചോണ്ട് പോയി ഈ കട്ടിലിൻ്റെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് പറയും, അങ്ങനെ അടുത്ത ഷോട്ട് എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വരുമ്പോൾ നിങ്ങളെന്നെ, ഞാൻ അങ്ങോട്ട് പോകും, നിങ്ങളെന്നെ വലിക്കണം, അങ്ങനെ ഒരു ഷോട്ട്. ഇങ്ങനെ ഓരോ ഷോട്ട് പറയാനും പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ആ പരിപാടി വേണ്ട, ആൾക്കാർ എന്ത് വിചാരിക്കും നിങ്ങൾ കൂടെ കൂടെ എന്നെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈ ഷോട്ട് പറയുന്നത്, ഇവിടെ വെച്ച് തന്നെ പറയാന്ന് പറഞ്ഞു. അപ്പം അന്ന് രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരയ്ക്കും എന്നെ കെട്ടിപ്പിടിക്കുക, കട്ടിൽ തള്ളുക, അങ്ങേരും ഓടി വരാ, ഇങ്ങനെ ഷോട്ട് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് 4-5 ദിവസത്തിന് എന്തോ ഷൂട്ടിങ് കോൾ ഷീറ്റ് മേടിച്ചിരുന്നു. എല്ലാം കഴിഞ്ഞ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പിന്നെ മേക്കെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. മണി 9ആയി 10ആയി 11ആയി, ഒന്നും ആരും വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ പ്രൊഡക്ഷൻ മാനേജറിനെ വിളിച്ചു, എന്താ കാര്യമെന്ന്. അമ്മ ഞാൻ വരാം വീട്ടിലേക്കെന്ന് പറഞ്ഞ് അങ്ങേര് വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, അമ്മ അങ്ങേര് പടം എടുക്കാനൊന്നും വന്നിട്ടില്ല, നിങ്ങളെ ഒന്ന് തൊടണം, നിങ്ങളുടെ ഒന്ന് കെട്ടിപ്പിടിക്കണം, നിങ്ങൾ സാധാരണയായിട്ട് തൊടാൻ സമ്മതിക്കോ?
ശോ.
അതുകൊണ്ട് സിനിമയുടെ ഏതാണ്ട്
അതിനു വേണ്ടി സിനിമ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് ആര് വേണമെങ്കിലും ചെയ്യാലോ.
അതെ.
80% പൈസ അഡ്വാൻസും തന്നു.
ആ 50% അഡ്വാൻസും കൊടുത്തു,
50% അഡ്വാൻസും കൊടുത്തിട്ട് കുറെ കെട്ടിപ്പിടിച്ച്.
അങ്ങേര് പോവുകയും ചെയ്തു.
ഇതിലേ വേറൊരു കൗതുകമുള്ള കാര്യം എന്തറിയോ, ഈ sheelamma ഇത് പറഞ്ഞല്ലോ, ഇത് ഞങ്ങളുടെ ഒരു പരിപാടി പറഞ്ഞു.
ആ.
ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് sheelamma അമേരിക്കയിൽ ഒരു ഫംഗ്ഷന് പോയി. അമേരിക്കയിൽ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ ഈ കഥ അത്യാവശ്യം ഇങ്ങനെ കേട്ട ആൾക്കാർ ചോദിച്ചു, ഷീലാമ്മനെ കെട്ടിപ്പിടിച്ച ഒരുത്തൻ അന്ന് കാലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് അമേരിക്കയിലോട്ട് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്.
അതെ.
ആ കഥ അയാൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഓഡിറ്റോറിയത്തിൽ തമാശയ്ക്ക് ചോദിച്ചപ്പോഴേ ഒരു 10-30 പേര് എണീറ്റ് നിന്ന് ഞാനാണാ ചെയ്തത്, ഞാനാണാ ചെയ്തതെന്നും പറഞ്ഞ് അല്ലേ?
ആ.
അതൊരു അവാർഡാണ് ഇപ്പോഴും.
എല്ലാവരും കൂടെ ഞാനാണ് ഞാനാണെന്ന്.
ഞാനാണ് sheelamma തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും പേരെ ഒരാളെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. അത്രയും ഒരു ആഗ്രഹവും സിനിമ സെറ്റ് വരിക എന്നൊക്കെ പറയുന്നത് അല്ലേ? നിങ്ങളുടെ സ്റ്റുഡിയോകളുടെ വാതിക്കൽ എപ്പോഴും കുറെ ആളുകൾ പോകുമ്പോഴും വരുമ്പോഴും.
സിനിമ എന്ന് പറഞ്ഞ ഒരു
സ്ത്രീകൾ അങ്ങനല്ല, sheelamma സ്ത്രീകൾ തന്നെ സ്നേഹിച്ചില്ലേ, ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞാൻ ഈ ചെമ്മീനൊക്കെ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നറിയോ?
അയ്യോ.
ഒരുപാട് പ്രാവശ്യം. പിന്നെ അങ്ങോട്ട് കരച്ചിലായിരുന്നു. ഒരു മരിച്ചു കിടക്കുന്നുണ്ടപ്പോൾ എന്തോ ഒരു കരച്ചിലായിരുന്നു.
Ormayil Ennum.